ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കടിഞ്ഞൂൽ പശുവാണ്. റെഡ് Sindhi ക്രോസിൽ വരുന്ന കടിഞ്ഞൂൽ പശു, നാല് പല്ല് പ്രായം. ഏകദേശം ഇനിയൊരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസത്തിനകത്ത് ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. അത്യാവശ്യം നല്ല സൈസിലും നല്ല ബോഡി വെയ്റ്റിലും നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. അകിടിലൊക്കെ നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും നീരിറങ്ങാനുണ്ട് അകിടിൽ. ഇപ്പോൾ കണ്ടല്ലോ വീഡിയോയിൽ നാല് കാമ്പിലും നല്ല അകലമുണ്ട്. നാല് കാമ്പിലും നല്ല അകലമുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ മെയിനായിട്ട് നമുക്ക് ഈ പശു ആർക്കും കൈകാര്യം, ഈ റെഡ് Sindhi പറയുമ്പോൾ പലരും പേടിക്കും, കാലെടുത്ത് ചവിട്ടുമെന്ന്. ധൈര്യമായിട്ട് വന്ന് നാല് കാമ്പൊക്കെ പിടിച്ച് നോക്കി എടുത്തോണ്ട് പോകാം. ഒരു അനക്കവും ഇല്ല. കൊച്ചു ഒരു അഞ്ച് വയസ്സായ കൊച്ചു കുട്ടിക്കാണെങ്കിൽ അകിടിലൊക്കെ കൈ വയ്ക്കാം, നാല് കാമ്പും പിടിച്ച് നോക്കാം, അനങ്ങത്തോലുമില്ല പശു. അത്രയും നല്ല സ്വഭാവത്തിലുള്ള നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. ഇപ്പോൾ കടിഞ്ഞൂലാണ്, നാല് പല്ലായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഡേറ്റ് പോകുന്നുണ്ട് പ്രസവിക്കാൻ. അകിടിൽ നല്ല രീതിയിൽ പാൽ നീരും ഇറങ്ങുന്നുണ്ട്. ഏകദേശം നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് ലിറ്ററിൽ കുറയാതുള്ള പാല് പ്രതീക്ഷിക്കാം ഒരു ദിവസം. ഒരു ദിവസമാണ് പറയുന്നത്. രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്ററിൽ കുറയാതുള്ള പാല് കണക്കൂടാ. അതിനുള്ള നല്ല ക്വാളിറ്റി അതിലുണ്ട്. നല്ല കാമ്പിനൊക്കെ നല്ല ഗ്യാപ്പുണ്ട് അകിടിൽ. കണ്ടല്ലോ, നല്ല പാൽ നീര് ഇറങ്ങി അകിടും നല്ല അകിട് ഇറങ്ങുന്നുണ്ട്. ഇനി അകിട് ഇറങ്ങാനും ഉണ്ട്. തൊപ്പിലോട്ട് പാൽ നീര് ഇറങ്ങുന്നുണ്ട് ശകലം. അപ്പോൾ ഇനി ഏകദേശം ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ടൈമുണ്ട്. അകിട് ഇനിയും ആവാനും ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. യാതൊരു ശല്യമോ ഒരു പ്രശ്നമോ ഒന്നുമില്ല. ധൈര്യമായിട്ട് വന്ന് അകിട്ടിലൊക്കെ കൈവച്ച് നോക്കിയെടുത്താൽ മതി. നല്ല ക്വാളിറ്റിയിലുള്ള പശു. അതായത് ഒരു പതിനഞ്ച് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം. കിട്ടുന്ന പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. മെയിനായിട്ട് ഈ പശുവിനൊക്കെ പാല് ക്വാളിറ്റിയാണ്. നല്ല S N F fat C L R ഒക്കെ നമുക്ക് അത്രയും നല്ല ക്വാളിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണുള്ളത്.